നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
ഭിന്നശേഷിക്കാരനായ akshay എന്ന യുവാവിന്റെ അതിജീവന കഥ ആസ്പദമാക്കി മുനീർ ബുഖാരി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി നിറങ്ങൾ ചാലിച്ച മയിൽപ്പീലികൾ malappuram ജില്ലാ collector V R Vinod I A S release ചെയ്തു. വിപരീത സാഹചര്യങ്ങൾക്കെതിരെ ശക്തമായി പോരാടി ജീവിതത്തിൽ മുന്നേറുന്ന അക്ഷയുടെ യാത്ര ഈ ഡോക്യുമെന്ററിയിലൂടെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. സാമൂഹ്യ ന്യായത്തിന്റെയും ആകമാന മനുഷ്യസ്നേഹത്തിന്റെയും സന്ദേശം വഹിക്കുന്ന ഈ പ്രമേയം യുവാക്കളെയും പൊതുസമൂഹത്തെയും പ്രചോദിപ്പിക്കുന്നതാണ്. നിറങ്ങൾ ചാലിച്ച മയിൽപ്പീലികൾ ആധികാരികതയും ആത്മാർത്ഥതയും തമ്മിൽ കൂടിച്ചേർന്ന ഒരു കാഴ്ചാനുഭവമായി മാറിയതിൽ ജില്ലാ കളക്ടർ അഭിനന്ദനങ്ങൾ അറിയിച്ചു.
Tirurangadi P S M O കോളേജിലെ ഹിസ്റ്ററി പി ജി വിദ്യാർത്ഥിയായ അക്ഷയന്റെ ജീവിതം ആധാരമാക്കി നിറങ്ങൾ ചാലിച്ച മയിൽപ്പീലികൾ എന്ന പേരിലൊരു ഡോക്യുമെന്ററി ഏഹ്, ശ്രീ മുനീർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് വളരെ നല്ല കാര്യമാണ്. ഭിന്നശേഷി ഉള്ള കുട്ടികൾക്ക്, ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കുട്ടികൾക്ക് തീർച്ചയായും അക്ഷയുടെ ജീവിതം ഒരു സന്ദേശമാകും. ഇത്തരത്തിലുള്ളവരുടെ ഉന്നമനത്തിന് സഹായകരമായ രീതിയിലാണ് ഈ വീഡിയോ. ഇത് പരമാവധി പേരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
റിലീസ് ചടങ്ങിൽ സംവിധായകൻ മുനീർ ബുഖാരി, സിനിമാ ഹ്രസ്വചിത്ര സംവിധായകൻ ഹാരിഷ് റഹ്മാൻ, tirurangadi മുനിസിപ്പൽ കൗൺസിലർ സുജിനി, പൊതുപ്രവർത്തകരായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, അസൈനാർ മാസ്റ്റർ, പ്രദീപ് വായങ്കര, സൈതലവി ഹാജി, റാസി വേങ്ങര, കൂടാതെ വിവിധ സാമൂഹ്യ പ്രവർത്തകരും കലാ സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാർക്ക് നേരെ കാണിച്ചു പോരുന്ന സാമൂഹിക സമീപനങ്ങൾക്കെതിരെ ഉൾക്കാഴ്ചയുള്ള ചർച്ചകളും നടന്നു. News bureau, Tirurangadi.